ഹലോ മക്കളെ, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം mehanuf. മക്കളേടാ, നമ്മുടെ മലയാള സെക്കൻഡ് പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് എല്ലാ ചാപ്റ്ററിൻ്റെയും ഉഡായിപ്പ് സമ്മറികളും ക്ലാസ്സുകളൊക്കെ ആയിട്ടൊരു വീഡിയോ നമ്മൾ ചെയ്തിരുന്നു. അപ്പോൾ ആ വീഡിയോയിൽ പത്രനീതി എന്ന് പറഞ്ഞിട്ടുള്ള ചാപ്റ്റർ മാത്രം നമ്മൾ പറയാൻ വിട്ടുപോയി. അത് വേറെ ഒന്നുകൊണ്ടല്ല, നമ്മുടെ ശ്രീനാരായണ ഗുരുവിൻ്റെ ചാപ്റ്ററിൻ്റെ മേലെ അതിൻ്റെ ടൈറ്റിൽ പത്രനീതിൻ്റെ മേലെ കയറിപ്പോയതുകൊണ്ട് ഞാൻ ആ ചാപ്റ്റർ മറന്നുപോയതാണ്. അപ്പോൾ എന്തായാലും കുറേ കുട്ടികൾ ആ ക്ലാസ് ചോദിച്ചിരുന്നു. അതിൻ്റെ ഒരു പഴയ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്, കുറച്ച് വലുതാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് പഠിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായതുകൊണ്ട് അതൊന്ന് ചെറുതാക്കി പറഞ്ഞുതരാനാണ് ഈ വീഡിയോ ചെയ്തത്. പിന്നെ ഇതിൻ്റെ നോട്ട്സുകളൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആ നോട്ടിൽ ഉണ്ട്, നമ്മുടെ ലിങ്കിലൂടെ പോയാൽ കിട്ടും. അതിൻ്റെ ലിങ്ക് ആ വീഡിയോയുടെ കമൻറ്റ് ബോക്സിലുണ്ട്, ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിലും കൂടി ഞാൻ പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ നോട്ടുകളൊക്കെ അങ്ങനെ നിങ്ങൾ കണ്ടിട്ട് പഠിക്കാം കേട്ടോ. ഓക്കെ മക്കളെ, അപ്പോൾ പത്രനീതി എന്ന് പറഞ്ഞാൽ നമുക്കറിയാം നമ്മുടെ അഴീക്കോട് മാഷ് ശ്രീ സുകുമാർ അഴീക്കോട് ജി എഴുതിയിട്ടുള്ള ഒരു മനോഹരമായിട്ടുള്ള ഒരു ലേഖനമാണ് അല്ലേ. പത്രങ്ങളെക്കുറിച്ചാണ്. ആധുനിക മാധ്യമങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട, ആധുനിക എന്നല്ല, പണ്ട് മുതലേ മാധ്യമങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് പത്രങ്ങൾ. ലോകത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ ആശ്രയിക്കുന്ന ഒരു മാധ്യമമാണ് നമ്മുടെ വർത്തമാന പത്രങ്ങൾ അല്ലേ. അപ്പോൾ ഈ പത്രങ്ങൾക്ക് അന്നും ഇന്നുമൊക്കെ നല്ലൊരു സമകാലിക പ്രസക്തിയുണ്ട്. സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ സമൂഹത്തെ സ്വാധീനിക്കാൻ കഴിയുന്ന ഒരു മാധ്യമമായിട്ടാണ് നമ്മൾ പത്രങ്ങളെ പറയുന്നത് അല്ലേ. അപ്പോൾ എന്തായാലും നമ്മുടെ അഴീക്കോട് മാഷായാലും പണ്ട് മുതലേ പത്രങ്ങളൊക്കെ വായിച്ച് അതിനോട് അഡിക്റ്റായിട്ട് മാറിയ ഒരാളാണ് അല്ലേ. നമ്മുടെ സിഗരറ്റ് വലിയും കള്ളുകൂടിയൊക്കെ പോലെ ചില ആളുകൾക്കുണ്ടാവുന്ന ഒരു ദുശീലം കൂടിയാണ് പത്രവായന എന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. സംഗതി ഒരു ദുശീലമാണെങ്കിലും ശീലമാക്കേണ്ടത് നമ്മുടെ ആവശ്യമാണ്, കാരണം വായനയാണല്ലോ. എന്തായാലും മക്കളെ, ഈ പത്രങ്ങൾ എങ്ങനെ സമൂഹത്തെ സ്വാധീനിക്കുന്നു എന്ന് അദ്ദേഹം പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടും പറയുന്നുണ്ട്. നമുക്കറിയാം, ഒരു സമൂഹത്തിൽ കൃത്യമായ മാറ്റങ്ങൾ കൊണ്ടുവരാൻ, അതേപോലെ ഭരണകൂടത്തിൻ്റെ കൊള്ളരുതായ്മകളൊക്കെ ജനങ്ങളിലേക്ക് എത്തിക്കാൻ, ഒരു ഭരണകൂടത്തെ നിലക്ക് നിർത്താൻ ഒക്കെ നല്ലൊരു പത്രങ്ങൾക്ക് സാധിക്കും അല്ലേ. ഇപ്പോൾ നമ്മുടെ ഏകാധിപതിയായിട്ടുള്ള നെപ്പോളിയനെ പോലുള്ള ആളുകൾ പറഞ്ഞത് ബയനറ്റിനേക്കാൾ ഞാൻ ഭയപ്പെടുന്നത് പത്രങ്ങളെയാണെന്നാണ്. അതെന്തുകൊണ്ടാണെന്ന് വിചാരിച്ചാൽ ഈ ഏകാധിപതികളായാലും ശരി, അവർ ചെയ്തു കൂട്ടുന്ന എല്ലാ വേണ്ടാത്ത കാര്യങ്ങളും ക്രിമിനൽ കാര്യങ്ങളൊക്കെ, അവരുടെ ആ ഒരു ഭീകരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ജനങ്ങളിലേക്ക് എത്തിക്കാനും അവരുടെ ഭരണത്തെ തള്ളിപ്പറയാനും പത്രങ്ങൾക്ക്, ഈ വാക്കുകൾക്ക് കഴിയും. അപ്പോൾ വാക്കുകളുടെ ആ ഒരു മൂർച്ച, അത് ബയനറ്റ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, തോക്കിൻ്റെ മുന്നിലുള്ള പണ്ടത്തേക്ക് തോക്ക്, ഒറ്റക്കോയിൽ തോക്കിൻ്റെ ഒക്കെ മുന്നിൽ കാണുന്ന ആ വലിയ കത്തി പോലുള്ള സാധനത്തിനാണ് നമ്മൾ ബയനറ്റ് എന്ന് പറയുക അല്ലേ. അപ്പോൾ ബയനറ്റിൻ്റെ ആ കത്തിമുനയേക്കാളും മൂർച്ച അക്ഷരങ്ങൾക്കുണ്ട്. അക്ഷരങ്ങൾക്ക് ഒരാളെ കുത്തി നോവിക്കാനും അതുപോലെ തന്നെ ഒരാളിൽ മാറ്റം വരുത്താനും കഴിയുമെന്നുള്ളൊരു സൂചനയാണ് ഇതിലൂടെ നമുക്ക് തരുന്നത് അല്ലേ. അപ്പോൾ എന്തായാലും ഇങ്ങനെ പലരും പത്രങ്ങളെക്കുറിച്ച് പോസിറ്റീവായി നെഗറ്റീവായിട്ടൊക്കെ പലതും പറഞ്ഞിട്ടുണ്ട്. ഇനി നമ്മുടെ സുകുമാർ അഴീക്കോട് എന്ന് പറയുന്നത് നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ, നമ്മുടെ ഗവൺമെൻറ് എന്നല്ല, ഒരു രാജ്യത്തിൻ്റെ ഭരണകൂടത്തിൽ നല്ല മാറ്റങ്ങൾ കൊണ്ടുവരാനും ഒരു നല്ല പത്രങ്ങൾ ഒരു രാജ്യത്തുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അത് സമൂഹവും നന്നാകാനും അതേപോലെ തന്നെ ഭരണവും നന്നാവാനും കാരണവും രാജ്യത്തിൻ്റെ വളർച്ചയെ വരെ സ്വാധീനിക്കുമെന്നാണ് പറയുന്നത്. കാരണം വാർത്തകൾ സത്യസന്ധമായിട്ട് നല്ല രീതിയിൽ അവതരിക്കപ്പെടുമ്പോൾ അത് വായിക്കുന്ന ആളുകൾക്കും അതിൻ്റേതായ അറിവുകൾ കിട്ടും, അവർക്ക് സത്യസന്ധമായിട്ട് കാര്യങ്ങൾ അവതരിപ്പിക്കാനും മനസ്സിലാക്കാനൊക്കെ സാധിക്കും അല്ലേ. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല പത്രങ്ങൾ നല്ല രാജ്യത്തെയും നല്ല തലമുറയെയും വാർത്തെടുക്കും. പക്ഷേ ഇന്നിപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് നേരെ തിരിച്ചാണ്. പലപ്പോഴും പത്രങ്ങൾ ബിസിനസ്സായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണല്ലടാ. പല കുത്തക മുതലാളിമാരുടെയും ഇഷ്ടങ്ങൾക്കനുസരിച്ചും ചില രാഷ്ട്രീയ ജാതി മത സംഘടനകളുടെ ഇഷ്ടാനിഷ്ടങ്ങൾക്ക് അനുസരിച്ചൊക്കെ പത്രങ്ങൾ പ്രവർത്തിക്കേണ്ടി വരുന്നുണ്ട്. അപ്പം ലാഭേച്ഛ ലക്ഷ്യമാക്കിയിട്ട് പണം വാങ്ങിയിട്ട് വാർത്തകളെ വളച്ചൊടിക്കുന്ന ഒരു പ്രവണത ഇന്ന് പത്രങ്ങളിലൊക്കെ കണ്ടുവരുന്നുണ്ട്. അത് പത്രങ്ങളിൽ മാത്രമല്ല, എല്ലാ മാധ്യമങ്ങളിലും നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്. വാർത്തകൾ വളച്ചൊടിച്ച് ഓരോരോ ഒരു പ്രത്യേക വിഭാഗത്തിൻ്റെ മാത്രം അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രത്യേക വിഭാഗത്തിൻ്റെ മാത്രം താല്പര്യങ്ങൾക്കനുസരിച്ച്, അത് രാഷ്ട്രീയ പാർട്ടിയായാലും മതസംഘടനയായാലും അതല്ലെങ്കിൽ ഏതെങ്കിലും വലിയ കോർപ്പറേറ്റ് കുത്തക മുതലാളിമാരായാലും അവരുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് മാത്രം വാർത്തകൾ വളച്ചൊടിക്കുന്ന ഒരു പ്രവണത നമ്മൾ കാണാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് പത്രങ്ങൾ പലപ്പോഴും പറയുന്ന പല വാക്കുകളും കള്ളമാണെന്നാണ് നമ്മുടെ അഴീക്കോട് മാഷിൻ്റെ കണ്ടെത്തൽ. അതുകൊണ്ട് തന്നെ പത്രങ്ങളിലെ സത്യം കണ്ടെത്താൻ നമ്മൾ ഒരു പത്രം മാത്രം വായിച്ചാൽ പോരാ, പല പത്രങ്ങൾ വായിച്ചിട്ട് അതിൽ നിന്ന് സത്യത്തെ ഇങ്ങനെ വേർതിരിച്ചെടുക്കേണ്ട ഒരു അവസ്ഥയാണെന്ന് വരുന്നത് എന്നാണ് അദ്ദേഹം പറയുന്നത്. പലപ്പോഴും സമൂഹത്തിൽ കള്ളം എങ്ങനെ പ്രചരിപ്പിക്കാമെന്നാണ് പത്രങ്ങൾ പഠിപ്പിക്കുന്നതെന്നാണ് പറഞ്ഞത്. അപ്പോൾ ആ ഒരു പ്രവണതയൊക്കെ മാറ്റിയെടുത്ത് പത്രങ്ങൾ നല്ല രീതിയിൽ പ്രവർത്തിക്കണമെന്നാണ് ഇവിടെ അഴീക്കോട് മാഷ് നൽകുന്ന ഒരു സന്ദേശം. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ആധുനിക എല്ലാ മാധ്യമങ്ങളും, പ്രത്യേകിച്ച് വർത്തമാന പത്രങ്ങൾ, ഇന്ന് നിലവിലുള്ള എല്ലാ വർത്തമാന പത്രങ്ങൾക്കും അവ എങ്ങനെ പ്രവർത്തിക്കണമെന്നുള്ള ഒരു മാതൃകയായിട്ട് നമുക്ക് സൂക്ഷിക്കാവുന്ന ഒരു ലേഖനമാണ് ഇത്. അപ്പോൾ ഒരു പത്രം എങ്ങനെയായിരിക്കണം, എങ്ങനെയാവാൻ പാടില്ല എന്നൊക്കെ കൃത്യമായിട്ട് ലേഖനത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾ മനസ്സിലാക്കി വെക്കേണ്ടത്. അതിനായിട്ട് കുറേ ആളുകൾ പറയുന്ന കോട്ടുകളൊക്കെ അതിൽ പറയുന്നുണ്ട്. പാഠഭാഗം ഒന്ന് വായിച്ചിട്ട് ആ കോട്ടുകളൊക്കെ ഒന്ന് മനസ്സിലാക്കി വെക്കുക. എന്നിട്ട് നിങ്ങൾ എന്ത് വിചാരിച്ചാൽ ഈ തന്നിരിക്കുന്ന, ഞാനിത് വായിച്ചിരുന്നൊന്നുമില്ല, ഇത് നിങ്ങൾ എന്ത് വിചാരിച്ചാൽ നോട്ടുണ്ടോ നോട്ട് നോക്കിയിട്ട് കൃത്യമായിട്ടൊന്ന് പഠിച്ചു വെക്കുക കേട്ടോ. അപ്പോൾ ഇതിന്ന് ചിലപ്പോൾ നിങ്ങൾക്ക് ഒരു എന്താ പറയുക, ഒരു ഉപന്യാസം തയ്യാറാക്കാനോ അതിലൊരു പ്രഭാഷണം, പത്രങ്ങൾ ആധുനിക കാലഘട്ടത്തിൽ വഹിക്കുന്ന പങ്ക് എന്നുള്ളതിനെ കുറിച്ചൊരു ഉപന്യാസം തയ്യാറാക്കാനോ ഏതെങ്കിലും രീതിയിലൊരു ചോദ്യം 6 മാർക്കിനോ 4 മാർക്കിനോ നിങ്ങൾക്ക് ഉറപ്പായിട്ടും പ്രതീക്ഷിക്കാം. മിക്കവാറും 6 മാർക്കിന് തന്നെയായിരിക്കും വരിക. അപ്പോൾ എന്തായാലും മക്കൾ ഈ ഒരു സമ്മറി എഴുതി വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ മാർക്ക് കിട്ടും. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും ഓൾ the best.